ഹായ്, ചാക്കി അക്കുവിനെ പറ്റി ഫസ്മിന ഫാസി ഒരു വീഡിയോ ഇട്ടു. ഞാൻ ഇന്നലെ ആദ്യം തന്നെ ഇത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് മിണ്ടാതിരിക്കാം. എന്താണെന്നറിയാമോ, എല്ലാവരും ഒക്കെ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, അപ്പുറത്തെ സൈഡിൽ നിന്ന് വല്ല അനക്കുണ്ടാവുന്നുണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഒരു വിശ്വാസമില്ല. ഒന്നാമത് പറഞ്ഞ പെണ്ണ് ആ ഫസ്മിന ആയതുകൊണ്ടാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വിവിയുടെ ചാനലിൽ പോയിട്ട് അതിന് കമൻറ്റും ഇട്ടിരുന്നു. അപ്പോൾ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവർക്ക് കുറേ ആപ്സ് ഉണ്ട്, date apps, dating apps. Date എന്ന് പറയുമ്പോഴത്തേക്ക് തിന്നുന്ന ഈന്തപ്പഴമല്ല ഈ പറഞ്ഞത്. അതിനകത്ത് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളുണ്ടാക്കി. ഞാൻ മുമ്പൊരു പറഞ്ഞില്ല, ടാങ്കോ ഗേൾസ് എന്ന് നമ്മുടെ പിന്നെ ജാസ്മിൻ ജാഫറിനെ പറ്റി പറഞ്ഞില്ലേ, അതുപോലൊരു സിസ്റ്റം. ഇതിനകത്ത് ഫ്രണ്ട് ആപ്പുണ്ട്, ഫ്രണ്ട്, അരികെ, ഇങ്ങനെ കുറേ ആപ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ പെണ്ണുങ്ങൾക്ക് ഫ്രീയും ആണുങ്ങൾ അതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ കാശും മുടക്കണം. അങ്ങനെ എന്തൊക്കെയോ സിസ്റ്റങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും ഗ്രാഹ്യമില്ല. ഡേറ്റ് ആപ്സൊക്കെ നല്ലതാണ്, പ്രത്യേകിച്ച് സിംഗിളായിട്ടിരിക്കുന്നവർക്കൊക്കെ പോയി ചെറിയ മിങ്കിളാകാൻ പറ്റിയ സംഗതി എന്നാണ് ഞാൻ ആദ്യം ധരിച്ചത്, ഏത് ഫ്രണ്ട് ആപ്പിന്. പിന്നീടാണ് മനസ്സിലായി തിരുപ്പൂലം കൂട്ടിക്കൊടുക്കൽ ആപ്പ് എന്ന് പറയും. അതിനങ്ങനെയാണ് പേര്. ആ പേരാണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള പേര്, കൂട്ടിക്കൊടുക്കൽ, അൽ കൂട്ടിക്കൊടുക്കൽ. അല്ലെങ്കിൽ പിന്നെ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കും പേയ്മെൻറ്റ് വെച്ചുകൂടെ? അതെന്താ പെണ്ണുങ്ങൾക്ക് പേയ്മെൻ്റ് ഇല്ല, ആണുങ്ങൾക്ക് മാത്രം പേയ്മെൻറ്റ്? അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ലേ? It's a kind of moderator ആയിട്ടുള്ള ഒരു തരം കൂട്ടിക്കൊടുപ്പ്, ഓൺലൈൻ കൂട്ടിക്കൊടുപ്പ്. എന്തായാലും കൂട്ടിക്കൊടുപ്പെന്ന് ചുരുക്കം. ഇങ്ങനെ കുറേ ആപ്സ് ഉണ്ടത്രേ. ഇതിനകത്ത് ഏതോ ഒന്നിൽ ഏതോ ഒരു അലവലാതി പേര് ആ പെണ്ണ് പറയുന്നുണ്ട്. ആ പേരിൽ അക്കു അണ്ണൻ പോയി ഒരു അക്കൗണ്ട് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് വെച്ചു. അക്കു അണ്ണൻ്റെ ഫോട്ടോ ഉൾപ്പെടെ സിമ്പിളായിട്ട് എല്ലാ സാധനവും പുള്ളിക്കാരത്തി കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അക്കു അണ്ണൻ അതിനകത്തുണ്ടെന്നാണ്. ഇത് ഭയങ്കര സംഭവമായിട്ട് എടുത്ത് കാണിച്ചിട്ട് പറയുന്നൊരു കാര്യം, അക്ബർ കല്യാണം കഴിച്ചൊരു വ്യക്തിയല്ലേ, അക്ബറിൻ്റെ കയ്യിൽ ഒരു പളുങ്ക് പാത്രമില്ലേ, പിന്നെ എന്തിനാണ് ഈ ആപ്പിനകത്ത് പോയി നിൽക്കുന്നതെന്ന്. ഇതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരത്തി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് ഞാൻ എല്ലാവരുടെയും വീഡിയോ കണ്ടു കേട്ടോ, ഇത് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് പേരുടെ വിട്ട് കാണും, പക്ഷേ ഇത് റിലേറ്റ് ചെയ്തിട്ട് ഇട്ടവരുടെയൊക്കെ വീഡിയോ കണ്ട് അതിനകത്ത് കോപ്രോ മച്ച ഇട്ടത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. എന്തിനാണ് കോപ്രോ അണ്ണാ നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണത്, അവനൊരു വാഴയാണ്. എനിവേ, ഞാൻ ഒരുപാടങ്ങ് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് എനിക്ക് ഈ പെണ്ണുമായിട്ട് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. കാരണം അവൾ മുമ്പോട്ട് വെച്ചതായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പിന്നോട്ട് പിടിച്ചത്. കാരണം കള്ളിയാ. ഇതിനകത്ത് വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളൊക്കെ ഈ ആപ്പിനകത്തുണ്ട്, ഫ്രീ ഓഫ് കോസ്റ്റിൽ അങ്ങോട്ട് ചേരുക, ഇങ്ങനെയുള്ള ആണുങ്ങളെയൊക്കെ ഇന്ന് വളച്ചു കുത്തിയെടുക്കുക. ഏതോ ഒരു കൂട്ടുകാരി എന്ന് പറഞ്ഞു, അവിടെ ചുമ്മാതെ അത് അക്ബർ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു എന്ന് പറയണേ ഇവളാണ് വിളിച്ചതെന്ന്. ഇവള് തന്നെ ആള്, വേറെ പുറത്തുനിന്നൊന്നും ആളല്ല. ഇവളതിനകത്ത് ഫേക്ക് പേരിനകത്ത് ഉണ്ട്, അതിൽ കൂടെയൊക്കെ നല്ല വരുമാനമുണ്ട്. പക്ഷെ ഒരു കാര്യം അവൾ ചോദിച്ചതൊരു ന്യായമാണ്. നല്ല ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു ഭാര്യ ഉണ്ടായിട്ട് ഇതിലെ ഉണക്ക കരിവാടിനെ നോക്കി വെള്ളമിറങ്ങിയ അവസ്ഥയാണ്. അമ്മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് പസ്മീന പാസിയെ പോലുള്ള ഒരെണ്ണത്തിൻ്റെ പിറകെ പോയെന്ന് പറയുമ്പോൾ നാണക്കേട്, അത്രയേ ഉള്ളൂ.
അനുമോള് ശരിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അനുമോളെ സദാചാരവാദിയാക്കി, കുലസ്ത്രീയാക്കി, അൽക്കുലയാക്കി അനുമോളെ എടുത്തു വെച്ചങ്ങ് കൊടുത്ത് അവസാനം അനുമോള് പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? ഇത് ഇത്രയുള്ള സംഗതി. ചാക്കിയാക്കു ആരാണെന്ന് റിയലായി തെളിഞ്ഞു. അന്ന് എയർപോർട്ടിൽ വെച്ച് ഇയാളെ കെട്ടിപ്പിടിച്ചില്ല, അത് ചെയ്തില്ല, ഇഗ്നോർ ചെയ്തു എന്നൊക്കെ പറഞ്ഞില്ലേ? സത്യത്തിൽ അവന് വേണ്ട അതിനെ, അമ്മാതിരിയാണ് അവൻ പ്രവർത്തിക്കുന്നത്. എപ്പോഴവനത് മനസ്സിലാവുമെന്നറിയത്തില്ല. ഈ കയ്യിലുള്ള സംഗതി ഒന്നും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അവനതിൻ്റെ ഡെപ്ത് മനസ്സിലാവുള്ളൂ. ഇവൻ വിചാരിക്കുന്ന ഇവൻ ഭയങ്കര സെലിബ്രിറ്റിയാണ്, ആ സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ ബേസ് ചെയ്താണ് അവൾ വന്നിട്ടുണ്ടാവുക. അവൾ അത്രയും കാര്യമായിട്ടിരുന്ന് ഉപദേശിക്കുമ്പോഴും ഇവൻ്റെ ഒരു വർത്തമാനം ഉണ്ടായിരുന്നു. ആ എങ്കിൽ പിന്നെ നീ ഇവിടെ നിന്നില്ല, ഞാൻ അങ്ങ് പോയേക്കാം, ആ ടേമായിരുന്നു. അവൾ നല്ല രീതിയിൽ അവനെ പ്രൊട്ടക്റ്റ് ചെയ്തു, നല്ല രീതിയിൽ അവനെ സപ്പോർട്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഒരുതരം കണ്ണ് മൂടി വെച്ചുകൊണ്ടുള്ള പ്രണയമാണ് ആ പെണ്ണിൻ്റെത്, ഏത് ഇവൻ്റെ ഭാര്യയ്ക്കുള്ളത്. അതേസമയം അവൻ ഇത് പോയാൽ ഇവളെ അമ്പഴങ്ങ, അതിൻ്റെ അപ്പുറത്ത് വേറൊരു കുഞ്ഞമ്മ വരും. ആ ഒരു ടേമാണ് അക്കൂനുള്ളത്. സോ ആകെ മൊത്തത്തിൽ ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ഹണി ട്രാപ്പുകാരി നല്ല പോലെ ഒന്ന് ശ്രമിച്ചു. അക്കു ആ കുണ്ടിൽ പോയി വീണില്ല, പക്ഷെ അക്കുവിൻ്റെ കള്ളത്തരം കയ്യിലുള്ളത് വെച്ച് അവളങ്ങ് പൊളന്നു, അത്രയേ ഉള്ളൂ. I mean, honey ട്രാപ്പുകാരി വിചാരിച്ച എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അതിന് വഴങ്ങും, പേടിക്കും, സൊസൈറ്റിയിൽ അവൻ്റെ പേര് ചീത്തയാവുന്നൊരു കാര്യമല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അവൻ അതിന് വേണ്ടിയിട്ട് അവളുടെ അടുത്തൊരു എക്സ്ക്യൂസിന് പോകും എന്നൊരു പ്രതീക്ഷയായിരുന്നു പുള്ളിക്കാരത്തിക്ക്. അവൻ പട്ടി വഹ വെച്ചില്ല, പോടി പില്ലേന്ന് പറഞ്ഞു. അവൾ ഇത് കൊണ്ടുവന്നിട്ടു. എന്തു വെച്ചാൽ അതിനകത്ത് പ്രത്യേകിച്ചൊരു സെക്സ് ചാറ്റോ സെക്സിന് ആഗ്രഹമുണ്ടെന്ന് പറയുകയോ അങ്ങനെ യാതൊന്നും പറയുന്നില്ല, അങ്ങനത്തെ വൾഗാരിറ്റിയൊന്നുമില്ല. പിന്നെ സോപ്പിങ്ങോ ഒന്നുമില്ല. ഫോൺ നമ്പറിൻ്റെ ബേസൊക്കെ പറയുന്നുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിരുന്നു, ഫോൺ നമ്പർ അവൾ ചെക്ക് ചെയ്തു. അപ്പോൾ അവൻ്റെ റിയൽ ആണെന്ന് മനസ്സിലായി. റിയൽ ആണെന്ന് മനസ്സിലായപ്പോൾ അവൾ അവനെ കോണ്ടാക്ട് ചെയ്തു. ഞാനിത് പുറത്താക്കും, എൻ്റെ തൊഴിൽ എക്സ്പോസ് ചെയ്യുന്നതാണെന്ന്. അത് നമുക്ക് മനസ്സിലായി, നിൻ്റെ തൊഴിൽ എക്സ്പോസിങ് ആണ്. എന്ത് എക്സ്പോസിങ് എന്ന് മാത്രം ചോദിക്കരുത്, അത്രയേ ഉള്ളൂ. ആകെ മൊത്തം വട്ടപൂജ്യം. ഇവള് എനിക്ക് വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് കുറേ മെസ്സേജ് ഇട്ടിരുന്നു. ഞാൻ തിരിച്ച് മെസ്സേജ് ഇട്ടപ്പോൾ തള്ളയെന്നൊക്കെ വിളിച്ചുകൊണ്ട് എന്നെ പറഞ്ഞു. പച്ചത്തെറി ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് എൻ്റെ തെറിയൊക്കെ എടുത്ത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തു. എന്ന് വെച്ചാൽ എന്നെ എക്സ്പോസ് ചെയ്യണം. ഊള പെണ്ണിൻ്റെ അടുത്ത് ആരെന്തെന്ന് പറയാം. ഈ തെറിയൊക്കെ ഞാൻ പണ്ടേ വിളിക്കുന്നത് പുതിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും വേദനിക്കും. അതുപോലെ അവനും പറഞ്ഞാൽ മതി, ആ ഫ്ലാട്ടൊക്കെ ഞാനും ചെയ്യും, പണ്ടേ ചെയ്യും, ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല. പിന്നെ ഞാൻ ഭയങ്കര വിശ്വവിഖ്യാത കുലസ്ത്രീയാണ്, അവൻ കുഴപ്പമാണ് എന്നിരുന്ന് പറയുന്നതിലുള്ളൊരു വൈരുദ്ധ്യമേ അവിടെ പ്രശ്നമുള്ളൂ. ഇവളെന്തിനാ ആപ്പിൽ പോയത്? ഇവളെ കൂട്ടുകാരി എന്തിനാ ആപ്പിൽ പോയത്? ഇതെന്താ പറയണ, വാസവദത്തയുടെ ചാരിത്ര പ്രസംഗമില്ലേ, ആ അതുപോലൊരു സംഗതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അവന് ഭാര്യയുണ്ട്, ഭാര്യ അറിഞ്ഞാൽ ഇത് പ്രശ്നമാവോ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പം പ്രശ്നമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ അവൻ മറുപടിയായിട്ട് വരണ്ടേ. എന്തരോ എന്തോ ഇതുവരെ അനക്കമൊന്നുമില്ല, ഞാനിതുവരെയും കണ്ടില്ല. ഇനി ആരെങ്കിലും മറിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വന്ന് പറയുക. അതുൽ വ്ളോഗ് പിന്നെ എപ്പോഴും ഫേക്കായിട്ടുള്ള സംഗതിയാണ് കൊടുക്കുക. അപ്പോൾ അവൻ്റെ തമ്മിൽ ഓൾവേസ് ഫേക്കാണ്, അതിനകത്ത് കയറുമ്പോൾ റിവേഴ്സ് ആയിരിക്കും പറയുന്നുണ്ടാവുക. അപ്പം അതിപ്പോൾ സ്ഥിരമായി. അങ്ങനെ ചില ക്യൂരിയോസിറ്റി, ചിലപ്പോൾ പച്ചത്തെറി വിളിക്കാൻ തോന്നും കേട്ടോ, ഇങ്ങനെ ഒരു ഫേക്ക് സാധനം തമ്മിലിട്ടിട്ട് പിന്നെ അങ്ങോട്ട് കയറുമ്പം ഞാൻ വിചാരിച്ചു അവർ റിയാക്ട് ചെയ്തെന്ന്, ആര് അക്ബറിൻ്റെ ഭാര്യയും അക്ബറും കൂടെ റിയാക്ട് ചെയ്തെന്ന്.
മകനെ പറ്റി വളരെ പ്രതീക്ഷയുള്ളൊരു അമ്മയുണ്ട്. അവർക്കും ഇത് വലിയ വിഷമമാകും, കുടുംബത്തിലിത് വലിയ പ്രശ്നമാകും, അതൊക്കെ തർക്കമില്ല. പക്ഷേ ഇതൊക്കെ ഓവർകം ചെയ്യാൻ അവനിക്ക് ഐഡിയാസ് ഉണ്ട്. അവൻ നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ടാണ് അവിടെ നിന്നേന്നൊരു ഇതുണ്ടായിരുന്നല്ലോ. സത്യത്തിൽ അവൻ സ്വയം പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. അവൻ കൊടുത്ത പണത്തിനുള്ള ഒരു വാല്യൂ അവിടെ കാണിച്ചു. കുടുംബം ഒന്നടങ്കം അവൻ്റെ കൂടെ നിന്നിട്ട് അവനിക്ക് കപ്പ് കിട്ടിയില്ല. കപ്പ് കൊട്ട് സെക്കൻഡോ തേർഡിലോ പോലും വരാൻ പറ്റാത്തൊരവസ്ഥ. അഞ്ചാം സ്ഥാനക്കാരനെ എടുത്ത് ദൂരെ എറിയുന്നൊരു രീതിയല്ലേ കണ്ടത്. സത്യം മനസ്സറിഞ്ഞ് കൈതട്ടിയത് അവൻ പുറത്തു പോയപ്പോഴാണ്. കാരണം ഇവൻ അത്രയ്ക്ക് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു അനുമോളെ. അതുമാത്രമല്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അവൻ ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യം മുതലേ അവളെപ്പറ്റി മോശമാണ് പറയണം, ഞാൻ ഇപ്പോഴും മാറ്റി പറയത്തില്ല, ഇനി ഒരിക്കലും മാറ്റി പറയാനും പോണില്ല. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ അവളെ പാവാടയും താങ്ങിക്കൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അനുമോൾക്കിത് ചിരിക്കാം, അനുമോൾ ഫാൻസിന് ഇത് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. കാരണം അനുമോൾ പറഞ്ഞത് പ്രാവർത്തികമായി എന്നുള്ളതാണ്. സത്യാവസ്ഥ ഇതാണ്, അവൻ്റെ ക്യാരക്ടർ ഇതാണ് എന്ന് റിവീലായി എന്നേ ഉള്ളൂ. പിന്നെ ഒരാൾ ഇങ്ങനത്തെ ഇത്ര ആപ്പുകളിൽ പോയിരുന്നിട്ട് മെസ്സേജ് അയക്കുന്നത് ശരിയാണോ തെറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി വേറെ ആരുമല്ല, അവൻ്റെ കൂടെയുള്ള പെണ്ണുങ്ങളാണ്. അത്രത്തോളം ഇൻറ്റിമേറ്റ് ആയിരുന്നു എങ്കിൽ അവ മറ്റൊന്നിലേക്ക് ചിന്തിക്കാൻ പോകത്തില്ല. ആ പെണ്ണ് വെറുതെ വഴി മുടക്കി കയറി നിൽക്കുകയാണെന്നാണ് എനിക്ക് ആദ്യമേ തോന്നിയത്. എയർപോർട്ടിൽ വെച്ച് ഉമ്മ വെച്ചില്ലെന്നോ കെട്ടിപ്പിടിച്ചില്ല ഇതൊന്നുമല്ല. അവൻ ഇൻസൾട്ട് ചെയ്യണത് പബ്ലിക്കിന് മനസ്സിലാകുന്നുണ്ട്. അവൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എങ്കിൽ ഇത് അവൾക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസാണ്. ഒഴിവായി ജോലി നോക്കാൻ നോക്കുക. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നിന്നാൽ ഇവ ഇനി ഇത് കഴിയുമ്പോൾ ഒരു പെണ്ണിനെയും കൂടെ കൊണ്ടുവരും. കാരണം ആ കമ്മ്യൂണിറ്റി അത് അംഗീകരിക്കുന്നതാണല്ലോ, ഒന്നിൽ കൂടുതൽ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക എന്നുള്ള അക്സെപ്റ്റൻസ് ഉള്ളതാണ്. അത് നിനക്ക് അതും കൂടെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. നല്ല മൊഞ്ചത്തി ഒരു പെണ്ണ്, ഡോക്ടർ, ഇതെനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല റിലേഷനാണത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്തൊരു മന്ദബുദ്ധി ആയതുകൊണ്ടാണ് ഈ പറയുന്ന ഉണക്കമീനെയൊക്കെ തേടി പോകുന്നത്. നല്ല പച്ച ഫ്രഷ് മീൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അവനിക്ക് ഉണക്ക കരുവാടിലാണ് താല്പര്യം. അല്ല, പറയാൻ പറ്റത്തില്ല, ഈ പച്ച മീൻ വെക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണക്ക മീൻ വെക്കുമ്പോൾ ഉണ്ടാവേ. നമുക്ക് വലിയ ടേസ്റ്റ് ആണെങ്കിലും നാട്ടുകാർക്ക് അവർക്ക് നാറ്റമാണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ അവിടെയുള്ളൂ. ആകെ മൊത്തം ഡിങ്കോലാപ്പിയ ജാക്കി അക്ബർ ഇതാണെന്നുള്ളത് തെളിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് വലിയ വൾഗറായിട്ടുള്ള കമൻസ് ഒന്നുമില്ല. മീൻസ് അവ ഇട്ടിരിക്കുന്നതിനകത്ത് വലിയ ഇതൊന്നുമില്ല. പക്ഷേ അവനെ കുറ്റപ്പെടുത്താൻ തക്കവണ്ണമുള്ള സംഗതി അതിനകത്തുണ്ട്. ഒരു ഭാര്യയുള്ള സമയത്ത് പിന്നെ ഈ ഡേറ്റിംഗ് ആപ്പിൽ നീ എന്തിനു പോകണം, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ പെസ്പിന പസി എന്ന് പറയുന്ന സ്ത്രീ അത്യാവശ്യം ഭാര്യ ഭർത്താവൊക്കെ ആയിട്ട് ജീവിച്ച് നമ്മളെയൊക്കെ പറ്റിച്ചതല്ലേ, അവളെന്തിനു പോണ? ഒന്നിലൊതുങ്ങാത്തവരൊക്കെ അതിനകത്ത് പോയി ചാടുന്നു എന്നാണ് രത്നച്ചുരുക്കം. പെണ്ണുങ്ങൾ അതിനകത്ത് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പം ആണുങ്ങൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശും കൊടുത്ത് പോവുകയാണ്. അത് ആ പെണ്ണ് കർശനമായിട്ട് വിലക്കണം. പെണ്ണുങ്ങൾ പോണത് ഫ്രീ ആണ്. അപ്പോൾ ഇവളുമാർക്ക് കാശ് കിട്ടും, ഇങ്ങോട്ടാണ് കിട്ടുക എന്ന് പറയണത്. Very super. അതിനൊരു ഡെഫിനിഷൻ കൊടുക്കണുണ്ടേ. വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന മനുഷ്യർ അവരുടെ പ്രയാസം ഇറക്കി വെക്കാൻ വരുന്ന ഒരു മിടലാണ്. ആ പ്രയാസം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ ആ കേട്ടുകൊണ്ടിരിക്കുന്ന മണിക്കൂറിന് നിങ്ങൾക്ക് ക്യാഷ് കിട്ടും. അയ്യോ, എന്തൊരു സേവനപരമായ മെൻറ്റാലിറ്റി എന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും കൊള്ളാം. ഇതിനൊക്കെ നമ്മളെ നാട്ടിൽ പച്ച ഭാഷയിൽ പറയുക എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ വേശ്യാലയം എന്നാണ്. ഇത്തരത്തിലുള്ള ആപ്പുകളെ അത് അങ്ങനെ അതിനെ ഉപമിക്കുന്നതാണ് നല്ലത്. ഫ്രണ്ട് ആപ്പിലും ബാക്ക് ആപ്പിലും അരികെ ആപ്പിലും ഒന്നും പോയിട്ട് ഒരു പാർട്ട്ണറെ തേടേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടോ? അറിയത്തില്ല. പണ്ടൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെയാണ് പെണ്ണുങ്ങളെ കിട്ടുന്നതെന്ന് തോന്നുന്നു. I mean ആണുങ്ങളെയും കിട്ടുന്നതെന്ന് തോന്നുന്നു. മര്യാദയ്ക്കൊക്കെ ജീവിച്ച് പോകുന്നവരുടെ അടുത്ത് ഇത് പറഞ്ഞാൽ ചിരിക്കും. ഇതിനെക്കാട്ടി എനിക്ക് കോമഡി ആയിട്ട് തോന്നിയെന്നറിയാം, എല്ലാവരും ഇതിനെപ്പറ്റി അറിയാം, പക്ഷെ ഇത് എനിക്കിതിനെപ്പറ്റി അറിയാം, പക്ഷെ ഞാൻ ഇതിനകത്തില്ല. അയ്യോ, എന്തുവാരാടാ ഉവ്വമാരെ, എന്തുവാ? അനന്ത് പറഞ്ഞാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. എനിക്ക് ഈ ആപ്പിനെ പറ്റിയൊക്കെ അറിയാം, പക്ഷെ ഞാൻ അതിനകത്തൊന്നും ഇല്ലയെന്ന്. അതെന്താ അനന്ത് നീ ഇല്ലാത്ത? എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ. അല്ല, അറിഞ്ഞില്ല, അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്, അറിയത്തില്ല. അപ്പം ഇവരാരും അതിനകത്തില്ല, എല്ലാവരും എക്സ്ട്രാ ഡീസൻ്റാണ്. എൻ്റെ പൊന്നു പിള്ളേരെ, ഇതൊക്കെ ഒരു എന്താ പറയണേ, സ്പോർട്ട്മാൻ പിറ്റിലെടുക്കുക. അവനത് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അൺമാരീഡ് അല്ല അവൻ, മാരീഡാണ്. കമ്മിറ്റഡായ ഒരു വ്യക്തി അത് ചെയ്യുന്നത് മോശം തന്നെയാണ്. അത് കൺട്രോൾ ചെയ്യേണ്ട ഉത്തരവാദി ആ പെണ്ണാണ്. അവളത് ചെയ്താൽ അവളുടെ ലൈഫിൽ നല്ല സെക്യൂരിറ്റി ഉണ്ടാവും. പക്ഷേ ഇത്തരത്തിൽ പോയ ഒരുത്തനുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു സെക്യൂരിറ്റി ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം. AI ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് AIയും BI ഒന്നുമല്ല. അവന് നല്ലപോലെ മനസ്സിലാക്കി ഫസ്മിന ഫാസി തന്നെയാണ് അതെന്നാണ് ഫസ്മിനയുടെ ആ ഒരു സംസാരം. അത് ഞാനല്ല, എൻ്റെ കൂട്ടുകാർ തന്ന നമ്പർ കൊണ്ട് ഞാൻ വിളിച്ചിരുന്നു. കൂട്ടുകാരിക്ക് അതിനകത്ത് സംസാരിക്കാമെങ്കിൽ പിന്നെ നേരിട്ട് വിളിക്കാൻ എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ഇത് ഫസ്മിന അത്യാവശ്യം ഹണി ട്രാപ്പുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനകത്ത് എക്സ്പോസ് ആകുന്നത് ഫസ്മിന എന്ന് പറയുന്ന സ്ത്രീ തന്നെയാണ്. അല്ലാതെ വേറെ ആർക്കും ഇതിനകത്തൊരു എക്സ്പോഷറും എനിക്ക് തോന്നിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ലേറ്റായത് ഞാൻ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്താണ് ഇവരൊക്കെ എന്താ പറയണേന്ന് നോക്കാൻ. ഈ ഒരു സ്പെസിഫിക് വിഷയത്തിൽ ഞാനാണെങ്കിൽ കട്ട റൈറ്റാ പറയും ജാക്കി അക്ബർ എന്ന്, കാരണം അവൻ്റെ ക്യാരക്ടർ അതാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ട് വരാൻ കാരണം അപ്പുറത്ത് നിൽക്കുന്ന ഗോഷ്ടി ഫസ്മിന ആയതുകൊണ്ടാണ്. അവൾ കള്ളിയാണ്. പക്ഷേ ഇതുവരെ അയാളൊരു റിയാക്ട് ചെയ്യാത്തത് കൊണ്ട് അപ്പോൾ സംഗതി ഏതാണ്ട് സത്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന വ്യക്തിക്ക് അത്ര വലിയ ഒരു അക്സെപ്റ്റൻസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ ശത്രുത ആയതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. അവൾ അത്യാവശ്യം ഒന്ന് രണ്ട് ബന്ധങ്ങളൊക്കെ പൊളിഞ്ഞ് ആകെ ഇടക്ക് കുത്തി നിൽക്കുകയാണ്. അപ്പോൾ അവൾ എക്സ്പോസ് പീപ്പിളാ. അയ്യോ, അതൊരു തൊഴിലല്ലയോ? അത് അനന്ത് ചോദിച്ചത് കറക്റ്റാ. SS people അതൊരു തൊഴിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. നാണം കെട്ട തള്ള.